ഒരു നിമിഷം പോലും മൊബൈൽ ഫോണിൽ നിന്നും കണ്ണെടുക്കാൻ കഴിയാത്തവരാണ് നമ്മളിൽ പല ആളുകളും. അത്തരമൊരു ഡിജിറ്റൽ ലോകത്ത് യാത്രകൾ പോകുമ്പോൾ പോലും പലരും ഫോണുകളിൽ കൂടുതൽ സമയം ചെലവാക്കുകയും നല്ല നല്ല കാഴ്ചകൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഫോണിലെ കാഴ്ചകൾ തിരയുന്നതിനിടെ നമുക്ക് നഷ്ടമാകുന്നത് പ്രകൃതിയിലെ അതിമനോഹരമായ മറ്റ് ചില കാഴ്ചകൾ കൂടിയാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പല ആളുകളും. യാത്രകളിലുടനീളം മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കാരണം അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നമുക്ക് അവയൊന്നും ആസ്വദിക്കാൻ സാധിക്കാറുമില്ല. എന്നാൽ ലോകത്ത് മൊബൈൽ ഫോൺ ഉപയോഗം പൂർണ്ണമായും നിരോധിച്ച ചില സ്ഥലങ്ങളുമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫോണുകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതിനാൽ യാത്രകളിൽ മനോഹരമായ കാഴ്ചകളൊന്നും നഷ്ടപ്പെടില്ല. Sistine Chapel, Italy. തികച്ചും പവിത്രമായി കണക്കാക്കപ്പെടുന്ന ഒരു ആരാധനാലയമാണ് ഇറ്റലിയിലെ സിസ്റ്റൈൻ ചാപ്പൽ. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ ആർക്കും മൊബൈൽ ഫോണുകളുമായി പ്രവേശിക്കാൻ സാധിക്കില്ല എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതിമനോഹരമായ ചാപ്പലിന്റെ സീലിംഗും അവയിൽ ചെയ്തിരിക്കുന്ന അതിഗംഭീരമായ കലാസൃഷ്ടികളും ആരെയും ആകർഷിക്കുന്നവയാണ്. യാല നാഷണൽ പാർക്ക്, ശ്രീലങ്ക. ശ്രീലങ്കയിലെ പ്രശസ്തമായ ദേശീയോദ്യാനമാണ് യാല നാഷണൽ പാർക്ക്. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പാർക്കിൽ ഫോണുകളുമായി പ്രവേശിക്കുന്നത് നിരോധിക്കുന്നത്. പുലിയെയോ മറ്റ് വന്യമൃഗങ്ങളെയോ കാണുമ്പോൾ ഗൈഡുകൾ പരസ്പരം ഫോണിൽ സംസാരിക്കുന്നതും മൃഗങ്ങളെ കാണുമ്പോൾ അവയെ കാണാൻ ഗൈഡുകൾ അവരുടെ വാഹനത്തിൽ അതിവേഗത്തിൽ ഓടിക്കുന്നതും മറ്റും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്. എലൈറ്റ് ഐലൻഡ്സ് റിസോർട്ടുകൾ. കരീബിയൻ ബീച്ചുകളിലെ എലൈറ്റ് ഐലൻഡ് റിസോർട്ടുകൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കരീബിയൻ ബീച്ചുകളിലെ എലൈറ്റ് ഐലൻഡ് റിസോർട്ടുകളിൽ മൊബൈൽ നിരോധന നയം അവതരിപ്പിച്ചത്. എലൈറ്റിലെ ഓരോ റിസോർട്ടിലെയും ഓരോ ബീച്ചും മൊബൈൽ രഹിത മേഖലയാണ്. എല്ലാ ബീച്ചുകളിലും സൈൻ ബോർഡുകളുമുണ്ട്. മാത്രമല്ല, സന്ദർശകർ എത്തുമ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് അധികൃതർ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അവധിക്കാലത്ത് പൂർണ്ണമായ വിശ്രമം പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിനാലാണ് ഫോണുകളും ലാപ്ടോപ്പുകളും ഇവിടെ അനുവദിക്കാത്തത്. റിജിക്സ് മ്യൂസിയം, ആംസ്റ്റർഡാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആംസ്റ്റർഡാമിലെ റിജിക്സ് മ്യൂസിയത്തിനുള്ളിലെ മൊബൈൽ ഫോണുകളുടെ ഉപയോഗം നിർത്തലാക്കിയത്. ഇതുകൂടാതെ സന്ദർശകരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുകയും പകരം സൗജന്യമായ കടലാസും പെൻസിലും നൽകി കലാസൃഷ്ടികൾ വരയ്ക്കാൻ മ്യൂസിയം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അക്ഷർധാം ക്ഷേത്രം, ഡൽഹി. ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ് ഡൽഹിയിലെ അക്ഷർധാം ക്ഷേത്രം. ചില സുരക്ഷാ കാരണങ്ങളാൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് സന്ദർശകർക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ സാധിക്കില്ല. കർശനമായ സുരക്ഷാ നടപടികൾ പാലിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. രാമജന്മഭൂമി സമുച്ചയം, അയോധ്യ. മൊബൈൽ ഫോണുകൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഉത്തർപ്രദേശിലെ അയോധ്യയിലെ രാമജന്മഭൂമി സമുച്ചയം. ഈ മേഖലയിൽ മൊബൈൽ ഫോണുകൾ മാത്രമല്ല, ക്യാമറകൾ, വാച്ചുകൾ, ബെൽറ്റുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒന്നും തന്നെ അനുവദനീയമല്ല. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട് തങ്ങളുടെ ക്ഷേത്രങ്ങളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് കർശനമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ക്ഷേത്രങ്ങളുടെ വിശുദ്ധിയും പവിത്രതയും കാത്തു സൂക്ഷിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ ഭക്തർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് തമിഴ്നാട് സർക്കാർ നിയന്ത്രിച്ചു വരികയാണ്. മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രം, ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രാങ്കണങ്ങളിൽ ഫോൺ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.